Megastar മമ്മൂട്ടിയെ നായകനാക്കി SN സ്വാമി രചിച്ച് K മധു സംവിധാനം ചെയ്യുന്ന CBI സീരീസിലെ ഏറ്റവും പുതിയ ചിത്രമാണ് CBI 5. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ മാസം അവസാനമാണ് ആരംഭിച്ചത്. എങ്കിലും മെഗാസ്റ്റാർ മമ്മൂട്ടി കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രത്തിന്റെ സെറ്റിൽ ജോയിൻ ചെയ്തത്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി എത്തിയ വീഡിയോ മമ്മൂക്ക തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. സെറ്റിൽ തന്റെ ബെൻസ് കാറിൽ വന്നിറങ്ങുന്ന വീഡിയോ ആണ് മമ്മൂട്ടി പങ്കുവച്ചത്. വലിയ നിയന്ത്രണങ്ങളോടെയാണ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. കാരണം വെളിയിൽ നിന്നും ഒരാൾക്കും CBI 5 എന്ന ചിത്രം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് എൻട്രി ഇല്ല. കൂടാതെ ഈ ചിത്രത്തിൽ ആർക്കും തന്നെ CBI 5ന്റെ കഥ പൂർണ്ണമായും അറിയുകയില്ല. അറിയാവുന്ന ഒരാൾ മമ്മൂട്ടി മാത്രമാണ് എന്നുള്ള വിചിത്രമായ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് സസ്പെൻസ് ഒന്നും പുറത്തുവിടാതെ വളരെ സെക്യൂറായാണ് CBI സീരീസിലെ അഞ്ചാം സീരീസ് ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മമ്മൂട്ടി ഈ ചിത്രത്തിലേക്ക് എത്തിയത്. പ്രശസ്തനായ സേതുരാമയ്യർ എന്ന CBI ഓഫീസറുടെ ഗെറ്റപ്പിലുള്ള മമ്മൂട്ടിയുടെ ചിത്രങ്ങളാണ് സെറ്റിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നുണ്ട്. കൂടാതെ നിരവധി ഫാൻസ് മമ്മൂട്ടിയുടെ സേതുരാമയ്യർ ലുക്കിലുള്ള CBI 5ന്റെ പോസ്റ്ററുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ തരംഗവുമായി മാറുന്നുണ്ട്. സംവിധായകൻ K മധുവിന്റെ നിർമ്മാണ ബാനറും ഒപ്പം സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അഞ്ചാം ഭാഗത്തിന് നിരവധി പ്രത്യേകതകളാണ് ഉള്ളതെന്നും അറിയപ്പെടുന്നു. ഈ ചിത്രത്തിന്റെ കഥ രൂപീകരണ സമയത്ത് തന്നെ തിരക്കഥയിൽ നിരവധി മാറ്റങ്ങളാണ് SN സ്വാമി സ്വീകരിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതകളും ഒക്കെയുണ്ട്. ഏറ്റവും വലിയ സസ്പെൻസും ത്രില്ലറും ഒക്കെ ഉണ്ടാക്കുന്നതിൽ അങ്ങേയറ്റം മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് SN സ്വാമി CBI 5ലേക്ക് കടന്നിരിക്കുന്നത്. ബാസ്ക്കറ്റ് കില്ലിംഗ് എന്ന കൊലപാതക രീതിയാണ് ചിത്രത്തിൽ പരീക്ഷിക്കുന്നത് എന്നും ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത ഞെട്ടിപ്പിക്കുന്ന ക്ലൈമാക്സ് ആയിരിക്കും ഈ ചിത്രത്തിൻ്റെത് എന്നും രചയിതാവ് SN സ്വാമി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണാൻ പോകുന്നതും അത്രയ്ക്ക് ത്രില്ലിംഗ് അനുഭവം തരുന്ന ഒരു CBI series ആയിരിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. മമ്മൂട്ടിക്കൊപ്പം രഞ്ജി പണിക്കർ, സായ്കുമാർ, രമേശ് പിഷാരടി, ആശാ ശരത്, മുകേഷ് എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ ജീവൻ പകരുന്നത്. ഇവരെ കൂടാതെ സൗബിൻ ഷാഹിർ, ലിജോ ജോസ് പെല്ലിശ്ശേരി, ദിലീഷ് പോത്തൻ എന്നിവരും ഈ ചിത്രത്തിൽ താരനിരയിൽ ഉണ്ടെന്നും വാർത്തകൾ വരുന്നുണ്ട്. പുതുതലമുറയിലെ ശ്രദ്ധേയനായ ജേക്സ് ബിജോയ് സംഗീതമൊരുക്കുന്ന ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത് അഖിൽ ജോർജും എഡിറ്റ് ചെയ്യുന്നത് ശ്രീകർ പ്രസാദുമാണ്. ഒരു CBI ഡയറിക്കുറിപ്പ്, ജാഗ്രത, സേതുരാമയ്യർ CBI, നേരറിയാൻ CBI എന്നിവയാണ് ഈ സീരീസിലെ മുൻപുള്ള 4 ഭാഗങ്ങൾ. ഇതിനൊക്കെ പുറമെയാണ് സേതുരാമയ്യരുടെ എപ്പോഴുമുള്ള അസിസ്റ്റന്റുകൾ സിനിമയിൽ ഇല്ലാത്തത് വല്ലാത്ത രീതിയിൽ ആരാധകരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് മമ്മൂട്ടി വ്യത്യസ്തനാകുന്നത്. CBI അഞ്ചാം ഭാഗത്തിൽ ജഗതി ശ്രീകുമാർ അഭിനയിക്കും എന്ന് അറിയുമ്പോൾ CBI സീരീസിലെ ആദ്യ ചിത്രമായ ഒരു CBI ഡയറിക്കുറിപ്പ് മുതൽ എല്ലാ ചിത്രങ്ങളിലും ജഗതി അഭിനയിച്ചിട്ടുണ്ട്. അഞ്ചാം ഭാഗത്തിലും ജഗതി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന സേതുരാമയ്യർ CBIയുടെ അസിസ്റ്റന്റ് ഓഫീസറായാണ് മുൻ സിനിമകളിൽ ജഗതി അഭിനയിച്ചത്. വിക്രം എന്നായിരുന്നു ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. 2012 നടന്ന വാഹനാപകടത്തിൽ ജഗതിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതിനുശേഷം ജഗതി അഭിനയ രംഗത്തേക്ക് വന്നിട്ടില്ല. വീൽചെയറിലാണ് താരം ഇപ്പോഴും ഉള്ളത്. എന്നാൽ അഞ്ചാം ഭാഗത്തിൽ ജഗതി വേണമെന്ന് മമ്മൂട്ടിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതെങ്കിലും സീനിൽ ജഗതിയുടെ സാന്നിധ്യം വേണമെന്നായിരുന്നു മമ്മൂട്ടിയുടെ ആവശ്യം. സംവിധായകൻ കെ മധുവും തിരക്കഥാകൃത്ത് SN സ്വാമിയും ഇത് സമ്മതിച്ചു. ജഗതി ശ്രീകുമാറിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് CBI 5-ലെ ചില രംഗങ്ങൾ ജഗതിയുടെ തിരുവനന്തപുരത്തുള്ള വീട്ടിലാണ് ചിത്രീകരിക്കുക. CBIയിൽ അഭിനയിക്കണമെന്ന് മമ്മൂട്ടി ജഗതിയോട് നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇവിടെയാണ് മമ്മൂട്ടി എന്ന നടൻ വ്യത്യസ്തനാകുന്നതും.